ആദിലയ്ക്ക് ബാക്കി എല്ലാവരോടും യാത്ര പറഞ്ഞ് പ്രധാന വാതിലിലൂടെ പുറത്തേക്ക് വരാം.
എല്ലാവർക്കും നമസ്കാരം. ഇതുപോലെ സംഭവിക്കുന്ന മിഡ് വീക്ക് എവിക്ഷനോ അതെന്തോ ഒരു പന്തികേട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഇനി വല്ല മറ്റേ സീക്രട്ട് റൂമിൽ വല്ലതും കൊണ്ട് ഇരുത്തുമോ എന്നുള്ള സംശയം എനിക്കില്ലാതില്ല. കാരണം എനിക്ക് അങ്ങനെ തോന്നി. പെട്ടെന്നൊരു നിമിഷം വന്നിട്ട് വാ അതിലെ പോവാ മക്കളെ എന്ന് പറഞ്ഞുകൊണ്ട് മിഡ് വീക്ക് എവിക്ഷൻ എന്നൊക്കെ പറയുമ്പോൾ പ്രധാന വാതിൽ വഴിയാണ് പിന്നെ വിളിച്ചുകൊണ്ട് പോകുന്നത്. അതുകൊണ്ട് there is a possibility to ഈ പറഞ്ഞതുപോലെ ഒരു പക്ഷേ എവിക്ഷൻ ആയിരിക്കാം. അല്ലാതെ മറ്റൊരു പോസിബിലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ സീക്രട്ട് റൂമിൽ കൊണ്ട് അതിൽ ഇരുത്താനുള്ള പ്ലാനാണ്. പക്ഷേ ആ പ്രൊമോ കണ്ട സമയത്തും promo it's not a promise ആണ്. അതുപോലെ തന്നെ പ്രൊമോ കണ്ട സമയത്ത് എനിക്ക് തോന്നിയത് അത്ര സങ്കടം എല്ലാവരുടെ ഉള്ളിലുള്ളതുപോലെ തോന്നുന്നില്ല. ഇനി എങ്ങാണ്ട് ഈ പിടിച്ച് മറ്റേ സീക്രട്ട് റൂമിൽ കൊണ്ട് ഇരുത്തുമെന്നുള്ളൊരു പ്രതീക്ഷ മറ്റുള്ളവർക്കുള്ളത് കൊണ്ടാണോന്നൊന്നും അറിയത്തില്ല. അതുപോലെ തന്നെ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അന്ന്, ഞാൻ എന്റെ വീട്ടിൽ കയറ്റുന്നു. ലാലേട്ടൻ ഇപ്പൊ മാറ്റി പറയുന്നില്ലേ, അതിപ്പോ പറഞ്ഞുതരാം. ആദ്യം നമുക്ക് പ്രൊമോ ഒന്ന് കാണാം.
ശ്രദ്ധിക്കുക, മിഡ് വീക്ക് എവിക്ഷൻ.
ഓ
ആര്യന്റെ പേരാണ്. എനിക്ക് കാശുണ്ട്, അതുകൊണ്ട് എനിക്ക് വോട്ട്
ഓക്കെ, മിഡ് വീക്ക് എവിക്ഷൻ എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം തന്നെ കാണിക്കുന്നത്
കിട്ടും. തരത്തിനനുസരിച്ച്
അത് ശരിയാ, വല്ലപ്പോഴൊക്കെ അന്വേഷണം ആവാം ആവുമല്ലോ. എന്താണ് നിങ്ങളെല്ലാരും നല്ല മരങ്ങളൊന്നും അല്ലല്ലോ. ഏത് നന്മ മരം.
നിറം മാറുന്ന ഒരു സ്വഭാവമാണ്, അതുകൊണ്ട് ആദില.
സീരിയൽ കളിക്കേണ്ട ആവശ്യമില്ല. സോ ഷാനവാസ്. ഞാൻ
ഓ, സീരിയൽ കളിക്കേണ്ട ആവശ്യമില്ല. സോ ഷാനവാസ്, നീ പിന്നെ എന്നാ കളിയാ കളിക്കുന്ന? അതിലെ നിന്റെ കളിയുടെ കളിരൂപമൊന്നും പറ. ഏത് എത്തിക്സ് വെച്ചിട്ടുള്ള കളിയാ നീ കളിക്കുന്നത്? പൊന്നീന്ന് കുത്ത്, മുന്നീന്ന് കുത്ത്, സൈഡിന്ന് കുത്ത്, ഇടത്തുനിന്ന് വലത്തുനിന്ന് ഫ്രണ്ടിന്ന് തിരിഞ്ഞിട്ട് മറിച്ചിട്ട് ഹരിച്ചിട്ട് ഗുണിച്ചിട്ടുമല്ല നീ ഇട്ട് കുത്തുന്നത്. ഓ, സീരിയൽ കളിക്കാൻ വന്ന ഷാനവാസാണ് നിന്റെ പ്രശ്നം.
പറയുന്നത് ആദിലയാണ്.
100% ആദില. ഞാൻ എന്നെ തന്നെ സേഫ് ആക്കും.
എല്ലാവരും അതില അതില അതില. ഇത്രയ്ക്ക് സ്നേഹമായിരുന്നു കേട്ടോ അതിലെ നിന്റെ അടുത്ത് എല്ലാവർക്കും.
ആദിലയ്ക്ക് ബാക്കി എല്ലാവരോടും യാത്ര പറഞ്ഞ് പ്രധാന വാതിലിലൂടെ പുറത്തേക്ക് വരാം.
അമേസിങ്. ഇത് സത്യമാവണേ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ സത്യമാവാൻ ചാൻസ് ഇല്ല. കാരണം അവരെല്ലാവരും കൂടി നോമിനേറ്റ് ചെയ്തിട്ടുള്ള പരിപാടി എന്താണ്? മിക്കവാറും കൊണ്ട് സീക്രട്ട് റൂമിൽ ഹെഡ്സെറ്റും വെച്ച് അവിടെ ഇരുത്ത്, അത് തന്നെയാണ് പരിപാടി. Big boss. എന്തായാലും എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഒരു 99.9% ആദില സീക്രട്ട് റൂമിലായിരിക്കും. പക്ഷെ എൻ്റെ ആഗ്രഹം 100-ന് മേളിൽ ഇവള് പുറത്താവണം എന്നാണ്. പിന്നെ ഒരു സൈഡിൽ നോക്കുമ്പോൾ ഇവൾ അകത്ത് നിന്ന് കഴിഞ്ഞാൽ ഇവൾ എക്സ്പോസ് ആവും. പിന്നെ അകത്ത് നിൽക്കാൻ ക്വാളിറ്റി ഇല്ല, അത് വേറൊരു സത്യം. അങ്ങനെ പല തലത്തിലാണ് ആദിലയുടെ കേസ് നിൽക്കുന്നത്. ഇവളെക്കാളിലും അകത്ത് നിൽക്കാൻ ക്വാളിറ്റിയുള്ള ആൾക്കാർ പുറത്ത് പോയിട്ടുണ്ട്. അഭിലാഷൊക്കെ ഇവളെക്കാളും എന്ത് ഭേദമായിരുന്നു അല്ലേ? നല്ലൊരു ജെന്യൂൻ ക്യാരക്ടറായിരുന്നു. അങ്ങനെ നോക്കിയിട്ട് നിൽക്കുന്നില്ല. ഇതുപോലെയുള്ള ഉടായ്പകളെല്ലാം അതിൻ്റെ അകത്ത് നിന്ന് പഴിച്ച് പോകുന്നു. ഇനി ഇതിന് താഴെ വന്നിട്ടുള്ള കുറച്ച് കമന്റ്സ് ആദ്യം ഒന്ന് നോക്കാം കേട്ടാ.
ഇന്ന് ജയിൽ ആൻഡ് ക്യാപ്റ്റൻസി നോമിനേഷനിൽ ഗ്രൂപ്പ് കളി നടന്നു എന്ന് തോന്നുന്നവരുണ്ടോ? പ്രേക്ഷകരെ വോട്ടല്ലാതെ ആരെയും പുറത്താക്കില്ല, വെറും ഡ്രാമ. അത് തന്നെ ഞാൻ പറഞ്ഞ സീക്രട്ട് റൂമാ, അല്ലെങ്കിൽ അപ്പുറത്തൂടി കറക്കി ഇപ്പുറത്തൂടി കയറ്റി വിടുമായിരിക്കും. Promo is not a promise. Seriously, ഇത് സത്യമാണെങ്കിൽ പൊളിച്ചു, സൂപ്പർ ബിഗ് ബോസ്. ഇത് ഉള്ളതാണെങ്കിൽ കലക്കി. വെറുതെ സീക്രട്ട് റൂമിൽ ഇരുത്തി വീണ്ടും ഹൗസിൽ കയറ്റി വിടാനുള്ള പ്ലാൻ എങ്കിൽ വളരെ ബോറാണ്. അത് എനിക്ക് തോന്നുന്നു അവിടെ ഉള്ള എല്ലാവർക്കും തന്നെ ഏതാണ്ടൊക്കെ മനസ്സിലായിട്ടുണ്ട് ഇത് സീക്രട്ട് റൂമിലേക്കുള്ള യാത്രയാണെന്നുള്ള രീതിയിൽ. എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ എങ്ങനെ തന്നെ കൺഫെഷൻ റൂമിലാവും, അല്ലെങ്കിൽ പ്രാങ്ക് ഉറപ്പാണ്. ഇത് പ്രാങ്ക് ആവും എന്ന് തോന്നുന്നവരുണ്ടോ? ഓ, ഞാനും അങ്ങനെ തന്നെ വിചാരിക്കുന്നു. പ്രാങ്കാണ്, ലൈക്ക് ശോഭ. അതെ, പ്രാങ്ക് ആവാനാണ് ചാൻസ്. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സീക്രട്ട് റൂം എന്തോ സെറ്റപ്പാണ്, അല്ലാതെ പുറത്തൊന്നും ആകത്തില്ല. വോട്ട് വഴിയേ പുറത്താക്കത്തുള്ളൂ, അല്ലെങ്കിൽ ഫിസിക്കൽ അസോൾട്ട് എന്തെങ്കിലും സംഭവിക്കണം. ഇനി ഇവരെ സീക്രട്ട് റൂമിൽ കൊണ്ടുവിടും, പിന്നെ കൺഫെഷൻ റൂമിലൂടെ അല്ലെങ്കിൽ മെയിൻ ഗേറ്റിലൂടെ പാട്ടിട്ട് കയറ്റി വിടും. ഇതൊക്കെ വെറും ബിഗ് ബോസ് പ്രഹസനം. വിഷയത്തെ വെളുപ്പിക്കാൻ കൊടുക്കുന്ന പ്രാങ്ക് പരിപാടിയാണോ? പ്രാങ്കാവും, പക്ഷെ നല്ല ഗെയിമർ ആണെങ്കിൽ കൂട്ടത്തിൽ വിഷം ആദിലയാണ് ഇപ്പോൾ. അതെ, ഈ സീസണിലെ ഏറ്റവും വലിയ വിഷമാണ് ആദില നൂറ. കൂടെ നിന്നവരെ എല്ലാം ചതിച്ച് അവരെ പറ്റി കുറ്റം പറഞ്ഞ് രസിക്കുന്ന രണ്ടുപേർ. ഷാനവാസ് കലക്കി പൊളിച്ചു. അവൾ പോയാലും ഇല്ലെങ്കിലും അവൾക്ക് കൈ കൊടുത്തില്ലല്ലോ. അതെ, കൊടുക്കാനും പാടില്ല, ഒരു തേങ്ങയ്ക്കും പാടില്ല. പോട്ട് പുല്ല്, ഇവളുകൾ പോട്ട്. ഓ, ഷാനവാസ് പൊളി. അങ്ങനെ കമന്റ്സിലൊക്കെ ഷാനവാസിന് ഒരുപാട് സപ്പോർട്ടും കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ നമുക്കിനി നേരെ പോയിട്ട് നമ്മുടെ ഷമർ മീഡിയയുടെ ഒരു വീഡിയോ ഒന്ന് കാണാം. ഷമർ മീഡിയയുടെ വീഡിയോയിൽ പറയുന്നത് നമുക്കൊന്ന് കേട്ട് നോക്കാം സുഹൃത്തുക്കളെ.
Bigg Boss Malayalam season 7 ഞെട്ടിക്കുന്ന ചില സംഭവങ്ങൾ ബിഗ് ബോസ് വീട്ടിൽ അരങ്ങേറിയിരിക്കുകയാണ്.
ഇനി ഈ പറഞ്ഞതുപോലെ ഞെട്ടിക്കുന്ന സംഭവം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഇനി ബിഗ് ബോസ് 7-ന്റെ മണി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ട്വിസ്റ്റ് അടിച്ചു കളഞ്ഞാലും അടിക്കൂടെ, പറയാനൊന്നും പറ്റൂല. സീക്രട്ട് റൂമിനാണ് ഒരു 99.9 ചാൻസ്.
മിഡ് വീക്ക് എവിക്ഷനിൽ ആദില ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്.
മിഡ് വീക്ക് എവിക്ഷൻ നടത്തൂ? എന്തോ അത് പ്രേക്ഷകരുടെ ഒരു അഭിപ്രായ പ്രകാരമാണെങ്കിൽ ഓക്കെയാണ്. അല്ലാതെ അവര് നിൽക്കുന്നവരൊക്കെ നോമിനേറ്റ് ചെയ്തിട്ടുള്ള പരിപാടിയാണെങ്കിൽ ഉറപ്പാണ് സംഭവം. അത് തന്നെ സീക്രട്ട് റൂം.
സോ പ്രൊമോ ഒരു പ്രോമിസ് ഒന്നുമല്ല, ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. സാധാരണ രീതിയിൽ മിഡ് വീക്ക് എവിക്ഷനിൽ ആദില പുറത്തേക്ക് എന്ന തലക്കെട്ടോട് കൂടിയിട്ടാണ് ഈ ഒരു പ്രൊമോ വന്നിരിക്കുന്നത്. സീക്രട്ട് റൂം ടാസ്ക് ഉണ്ടാകുമോ എന്നുള്ളത് നമുക്കറിയില്ല. ആ സാധ്യത ഈ ഘട്ടത്തിലുണ്ട്, ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. സീക്രട്ട് റൂം ടാസ്ക് ആകാം, അല്ലെങ്കിൽ മിഡ് വീക്ക് എവിക്ഷൻ തന്നെ ആയിരിക്കാം. ആദില പുറത്തായിട്ടുമുണ്ടാകാം. വോട്ടിംഗ് ലൈന് ക്ലോസ് ചെയ്തതിന് ശേഷം നടന്നൊരു കാര്യമാണിത് എന്നാണ് തോന്നുന്നത് പ്രൊമോ കണ്ടിട്ട്. എന്തായാലും പ്രാങ്ക് ആണോ സീക്രട്ട് റൂം ആണോ അല്ലെന്നുണ്ടെങ്കിൽ ശരിക്കും ആദില പുറത്തായോ നമുക്കറിയില്ല.
പുറത്തായാലും മതിയായിരുന്നു. ദൈവമേ, രണ്ട് മെഴുകുതിരി കത്തിക്കാം.
കാത്തിരിക്കാം എപ്പിസോഡ് വരെ എന്താണ് സംഭവിച്ചതെന്ന് അറിയാനായിട്ട്. എന്തായാലും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ആദില പുറത്തേക്കാണ് എന്ന് കൃത്യമായി കാണിക്കുന്ന ഒരു പ്രൊമോയാണ് വന്നിരിക്കുന്നത്. എല്ലാവരോടും യാത്ര പറഞ്ഞ ആദില ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പടിയിറങ്ങുന്നതാണ് കാണുന്നത്.
സോ എന്താണ് സംഭവിച്ചതെന്ന്
ഓക്കെ, അങ്ങനെ ഈ ഒരു പ്രൊമോ ആണ് വന്നിട്ടുള്ളത്. പ്രൊമോഷനോട്ടെ പ്രോമിസ് തന്നെയാണ്. ഇനി വേറൊരു കേസ് ഞാൻ പറയട്ടെ. ലാലേട്ടൻ അന്ന് ലക്ഷ്മിയുടെ അടുത്ത് ചൂടായി സംസാരിച്ചല്ലോ, ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റും, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ കയറ്റിയില്ലെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റും എന്നൊക്കെ വലിയ വൈത്താളമൊക്കെ അടിച്ചിട്ടന്ന് ലാലേട്ടൻ ഇങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു. സീരിയസിൽ ഒരു കാര്യം ഞാൻ പറയാം, ഇങ്ങനെ പോവുകയാണെങ്കിൽ ലാലേട്ടൻ മിക്കവാറും വരുന്ന ആഴ്ചയിൽ പറയാം, എൻ്റെ പൊന്നുമോളെ എനിക്കന്ന് അബദ്ധം പറ്റി, ഞാൻ എന്തോ അന്നത് എടുത്ത് ചാട്ടത്തിൽ പറഞ്ഞാണ്, ഞാൻ നിന്നെ വീട്ടിൽ പോയിട്ട് പഞ്ചായത്തിന്റെ ഏരിയ പോലും കയറ്റൂല, എനിക്കന്ന് അബദ്ധം പറ്റി, ഞാൻ ഇനി നിന്റെയൊക്കെ ഒരു പരിപാടിക്കുമില്ല എന്ന് പറഞ്ഞ് ലാലേട്ടൻ കിട്ട് ചെയ്ത് പോകുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അമ്മാതിരി കട്ടപ്പന പണിയാണ് ഇവളെ കാണിക്കുന്നത്. കട്ടപ്പനയല്ല, കട്ടപ്പ പരിപാടിയാണ് ഇവളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സ്ഥിതിക്ക് ലാലേട്ടൻ തന്നെ കൈമലത്താനുള്ള എല്ലാ പോസിബിലിറ്റിയും ഞാൻ കാണുന്നുണ്ട്. എങ്ങനെയുടെ ഇതിനെ കടിപ്പിക്കാൻ കൊള്ളും? എന്നാ പരിപാടികളാണ്, എല്ലാവരും കുത്തി. ശൈത്യയൊന്നും ഒന്നുമല്ല നമ്മുടെ കട്ടപ്പ ശൈത്യ. അവള് തോറ്റ്, അവള് തോറ്റ്, അവളൊന്നും ഒരു തേങ്ങയില്ല. ഇവളൊക്കെ ഉള്ളിടത്തോളം കട്ടപ്പ ശൈത്യയെ കൊണ്ടൊന്നും കൂട്ടിയൊക്കെ വിടൂല. കട്ടപ്പ ശൈത്യയൊക്കെ വെറും ഷൂ, ഇവള് ഷുഷു, അത്രയ്ക്കുള്ള ഹൈപ്പിലെല്ലാം അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഒരു കാലം എന്ന് പറയുന്നത് പോലെ ആദില ഇവള് സത്യം പറഞ്ഞ് എന്താണെന്ന് ഇപ്പൊ കുറച്ചു ദിവസങ്ങളായിട്ട് വളരെ വ്യക്തമായിട്ട് തെളിയുകയാണ് അല്ലേ? ഈ അനുമോളെന്ന് പറയുന്ന വ്യക്തി ഇവള് ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ആദിലായാലും നൂറയായാലും ഒരുപാട് സ്നേഹിച്ച് നല്ലൊരു ഫ്രണ്ടായിട്ടാണ് കൂടെ നിൽക്കുന്നത്. പക്ഷെ ഈ അനുമോളെ വരെ കുലസ്ത്രീ അത് ഇതെന്ന് പറഞ്ഞ് മാറിയിരുന്ന് കുറ്റം പറയുന്നു. പക്ഷെ ഇവർ രണ്ടുപേരും ഒറ്റ കെട്ടാണ് കേട്ടോ. ഒറ്റ കെട്ടായിട്ടിരുന്ന് ബാക്കിയുള്ള എല്ലാവരെയും മോശം പറഞ്ഞ് ജഡ്ജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തിന് കൂടെ നിൽക്കുന്നവരെ? ഇവർക്കൊക്കെ ഇവരുടെ റിയൽ ലൈഫിൽ ഫ്രണ്ട്സ് ഉണ്ടോ എന്ന് പോലും എനിക്കറിയത്തില്ല. എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ ഇവർക്ക് ഇവരുടെ കമ്മ്യൂണിറ്റിപ്പെട്ട ആൾക്കാരെ മാത്രം ഫ്രണ്ടായിട്ട് അടുപ്പിക്കാൻ താല്പര്യമുള്ള ടീംസ് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പല പോയിന്റ്സിലും അങ്ങനെ തോന്നിയിട്ടുണ്ട്. ഇപ്പം ഈ അനുമോളടുത്ത് കാണിക്കുന്ന ഈ ഒരു ക്യാരക്ടർ വെച്ചിട്ട് തന്നെ എനിക്ക് തോന്നി അങ്ങനെയാണ്. ഇവരുടെ കമ്മ്യൂണിറ്റിയിലല്ലല്ലോ ഇപ്പോൾ അനുമോളുള്ളത്. ആ സ്ഥിതിക്ക് അനുമോളെ ഇങ്ങനെ കൂടെ നിർത്തുന്നത് പോലെ അഭിനയിച്ചിട്ട് കുത്തുകയാണ്. അതുപോലെ തന്നെ ഷാനവാസിനെ സഹോദരനെ പോലെ കൂടെ നിർത്തിയിട്ട് കുത്തുകയാണ്. അനീഷിനെ അതുപോലെ തന്നെയാണ്. ആ സ്ഥിതിക്ക് ഞാൻ മനസ്സിലാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് ഇവരുടെ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരുടെ അടുത്ത് ചിലപ്പോൾ ജെന്യൂനിറ്റി കീപ്പ് ചെയ്യുമായിരിക്കും. കാരണം എല്ലാം കാട്ടാവരാതികളായുണ്ട്, എല്ലാം ഒരു 80-90% കാട്ടാവരാതികളായതുകൊണ്ട് അവര് യോജിച്ചു പോകും. അല്ലാണ്ട് ബാക്കിയുള്ളവരെ ഇവര് ആ രീതിയിലല്ല കാണുന്നത്. ഇവരുടെയൊക്കെ ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ ഇവരെ, അതായത് നമ്മളെ പോലെയുള്ള ആൾക്കാരെ ചവിട്ടി നമ്മുടെ മേളിൽ കയറി ടോപ്പിൽ കൊടിയും പിടിച്ച് നിൽക്കണം, മഴവില്ലിൽ കൊടിയും പിടിച്ച് നിൽക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉന്നയിക്കുന്നത് പോലെയാണ് ഇവരുടെയൊക്കെ പല പെരുമാറ്റങ്ങളിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇപ്പൊ ആദിലായാലും നൂറായാലും രാത്രി പല സ്ഥലങ്ങളിൽ മാറിയിരുന്ന് ബാക്കിയുള്ളവരെല്ലാം ഒരുമാതിരി പിന്നീന്ന് കുത്തുന്ന വർത്തമാനങ്ങളാണ് സംസാരിക്കുന്നത്. ഇവരെന്തോ വലിയ പെർഫെക്റ്റ്, ഇവരാണ് ശരി, ഇവരുടെയൊക്കെ വിചാരം പുറത്ത് ഭയങ്കര മാരക സപ്പോർട്ട് വാങ്ങിച്ച് കൂട്ടിക്കൊണ്ടിരിക്കുകയാണെന്ന്. എല്ലാവരും വെറുത്ത് പണ്ടാറടങ്ങി. ഇപ്പൊ ലക്ഷ്മിയാണ് ഹീറോ ആയിരുന്നത്. എന്നാൽ ഇടയ്ക്ക് വന്നിട്ട് ലക്ഷ്മി നിന്റെ ഇടയ്ക്ക് കൂടെ എന്താ ഉരുണ്ട് വരണ്ട ആയപ്പം ലക്ഷ്മിക്ക് നെഗറ്റീവായി വീണ്ടും ലക്ഷ്മി മാറ്റി പറഞ്ഞു. അവർക്ക് നിലപാടില്ലെന്ന് അതോടെ തെളിഞ്ഞു. അതുകൊണ്ട് ഞാൻ അവളെ സപ്പോർട്ട് ചെയ്യാനൊന്നും പോകുന്നില്ല. പിന്നെ പറയുന്ന കാര്യങ്ങൾ ഒരു മാസമായിട്ട് തോന്നിയാൽ പറയാം, അത്രേ ഉള്ളൂ. അല്ലാണ്ട് സപ്പോർട്ടൊന്നും ചെയ്യില്ല, കാരണം അവർക്ക് നിലപാടില്ല. അല്ലാണ്ട് ഈ പറഞ്ഞതുപോലെ ഷാനവാസായാലും നിന്നെയൊക്കെ മനസ്സിലാക്കി. അനുമോൾ ഇനി എപ്പോ കറക്റ്റായിട്ട് മനസ്സിലാക്കുമെന്ന് എനിക്കറിയത്തില്ല. ഒരു പക്ഷേ എന്തെങ്കിലും വീഡിയോ ക്ലിപ്പുകളും കാര്യങ്ങളും ലാലേട്ടൻ കാണിക്കുമ്പോൾ അതിൽ നിന്നൊക്കെ ബുദ്ധിപൂർവ്വം ചിന്തിച്ച് മനസ്സിലാക്കി എടുക്കാൻ സാധിച്ചു. അല്ലാണ്ട് ജെനുവിനായിട്ട് നിന്ന് കളിക്കുന്ന ഒരു പ്ലെയറാണ് അനുമോൾ. ഈ ഊളാളെ പോലെയൊന്നും അല്ല.
വരും ദിവസങ്ങളിൽ അറിയട്ടെ. അല്ലാണ്ട് ഇപ്പൊ ഞാൻ എന്നാ പറയാനാ, ഇവളെന്തായാലും സീക്രട്ട് റൂമിൽ പോയിരിക്കാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. 10-75 ദിവസമായില്ല, ആ സ്ഥിതിക്ക് എന്തായാലും ബിഗ് ബോസ് ഒരു സീക്രട്ട് റൂം ടാസ്ക് ആയിരിക്കും അങ്ങോട്ട് ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. അല്ലാണ്ട് ഈ പറഞ്ഞതുപോലെ പുറത്താക്കലും പരിപാടിയൊന്നും കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഈ അകത്തുള്ള കണ്ടസ്റ്റന്റ് നോമിനേറ്റ് ചെയ്തിട്ട് ഒരിക്കലും പുറത്താക്കുന്ന സെറ്റപ്പ് വരത്തില്ല. അത് പുറത്താക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ജനങ്ങളുടെ വോട്ടിന്റെ പ്രവർത്ത അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും ഫിസിക്കൽ അസോൾട്ട് അല്ലെങ്കിൽ വയ്യാതാവുക അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ രേണുസുധിയെ പോലെ ഇരുന്ന് എന്തും കണവണാന്ന് പറഞ്ഞുകൊണ്ടിരുന്ന് പിടിച്ചു വലിച്ചുകൊണ്ട് പോയാലൊക്കെ ഉള്ളൂ. അല്ലാണ്ട് പുറത്താക്കുന്ന ഒരു സ്കീം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.